ഇന്ന് സദ്യ സ്റ്റൈലിലുള്ള ഇഞ്ചിമ്പുളിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിനെ പല പേരിലും അറിയപ്പെടും കേട്ടോ. Injicurry, ഇഞ്ചിമ്പുളി, പുളിയിഞ്ചി, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഞാനിവിടെ സദ്യയിൽ വിളമ്പുന്ന അതേ ടേസ്റ്റും അതേ ടെക്സ്ചറിലുള്ള ഇഞ്ചിമ്പുളിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 50 ഗ്രാം അളവിൽ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 7 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണിത്. ഇനി നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ 100 ഗ്രാം അളവിൽ പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കറുത്ത പുളിയാണ് എടുത്തിട്ടുള്ളത്. സദ്യ സ്റ്റൈലിലുള്ള ഇഞ്ചിപ്പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല കറുത്ത പുളി തന്നെ എടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുളി പെട്ടെന്ന് ഇങ്ങനെ കുതിർന്നിട്ടൊക്കെ വന്നോളും. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു ഇഞ്ചിയും പച്ചമുളകൊക്കെ ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറുതാക്കിയിട്ട് ഇത് രണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്ന് കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, അത് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു ഇഞ്ചി നല്ലോണം ഒന്ന് മൂത്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ട് വന്നാലാണ് ഇഞ്ചിയും പുളിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുക. ഇപ്പോൾ ഇഞ്ചി നല്ലോണം തന്നെ മൊരിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ മൂത്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഇതുപോലൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2-3 വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഞാൻ തണ്ടോട് കൂടിയിട്ടാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇതെല്ലാം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു പൊടികളുടെ പച്ചമണം പോണ വരയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. പുളി നമ്മൾ പിഴിഞ്ഞിട്ടെടുക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കരുത്. കുറച്ച് വെള്ളത്തിൽ മാത്രം ഇത് പിഴിഞ്ഞിട്ട് എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലോണം അരിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. പുളി പിഴിഞ്ഞെടുക്കുമ്പോൾ പുളിയുടെ ആ ഒരു പൾപ്പൊക്കെ കിട്ടണ വിധത്തിൽ വേണം കേട്ടോ പുളിവെള്ളം നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. കുറച്ച് വെള്ളത്തിൽ നല്ലോണം പിഴിഞ്ഞിട്ടെടുക്കുക. പുളിയുടെ പൾപ്പൊക്കെ നല്ലോണം കിട്ടണ വിധത്തിൽ പിഴിഞ്ഞിട്ടെടുത്താലാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇഞ്ചിപ്പുളിക്ക് നല്ല കൊഴുപ്പായിട്ട് നല്ല ഇങ്ങനെ തിക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതല്ല വെറും വെള്ളം മാത്രം അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ വറ്റി കിട്ടാനും പാടാണ്, പിന്നെ അതിങ്ങനെ കട്ടിയായിട്ട് വരില്ല.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പുളിവെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ഒരു പുളിവെള്ളം നല്ലോണം തിളച്ചിട്ട് പുളിയുടെ ആ ഒരു പച്ച കുത്തൊക്കെ പോണ വരയ്ക്ക് വേണം കേട്ടോ നമ്മളിതൊന്ന് വേവിച്ചിട്ട് എടുക്കാനായിട്ട്. പുളിവെള്ളം നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വരണം. ഇതിപ്പോൾ അതേ നല്ലോണം തന്നെ തിളച്ചിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് വറ്റി വന്നിട്ടുണ്ട് ഇതിലത്തെ വെള്ളമൊക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്രത്തോണ്ട് മധുരമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതല്ല മണ്ണൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഉരുക്കിയിട്ട് അരിച്ചിട്ടൊന്ന് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചിട്ടൊന്ന് വറ്റിച്ചിട്ട് കൂടെ എടുക്കാം. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ തിളച്ചിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി. ചുക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു Injicurryക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Injicurry ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കണത്, പക്ഷേ മൺചട്ടിയിൽ വെക്കണത് കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല കറക്റ്റ് പാകത്തിന് തന്നെ വന്നിട്ടുണ്ടാവും, തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്റ്റൈൽ Injicurry ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.